രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. രാജ്യത്താകെ ജനങ്ങൾ വലിയ പരിപാടിയാണ് ഈ ദിവസം കൊണ്ടാടുന്നത്. മഹാത്മജിയുടെ ജയന്തി ആഘോഷിക്കുമ്പോൾ ഇപ്പോഴും അദ്ദേഹം സ്വപ്നം കണ്ട ഒരു ഭാരതം ഇനിയും നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നോ എന്ന ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം മനുഷ്യരെയും ഒന്നുപോലെ കണ്ട് ജാതിരഹിത സമൂഹം സൃഷ്ടിക്കാൻ, അതുപോലെ തന്നെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ, അനാചാരവും അസമത്വവും ഉച്ചനീചത്വവും അവസാനിപ്പിച്ച് എല്ലാ മനുഷ്യനും ജാതി വ്യത്യാസമില്ലാതെ ഒരുപോലെ ജീവിക്കണമെന്ന സ്വപ്നമായിരുന്നു മഹാത്മജിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ സ്വപ്നം പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നില്ല എന്ന ഒരു പ്രതിസന്ധി നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. മനുഷ്യൻ ഇന്നും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരന് നീതി ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് നീതി ലഭിക്കൂ എന്ന മഹാത്മജിയുടെ ആപ്തവാക്യം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാലഘട്ടമാണ്. നീതിക്ക് വേണ്ടി ഓരോ മനുഷ്യനും ഇന്നും പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സ്വേച്ഛാധിപത്യം മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നു. സ്വാതന്ത്ര്യം അത് പാരതന്ത്ര്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും എല്ലാ വിഭാഗം മനുഷ്യരും ജാതി മത വ്യത്യാസമില്ലാതെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ഓരോ മനുഷ്യനും നിഷേ നിഷേധിക്കപ്പെട്ട നീതി ഉറപ്പാക്കാനും അവർക്കെല്ലാം നീതിപൂർവമായി സ്വതന്ത്രമായി ജീവിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകണം. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്ത് അത് വലിയ പ്രതിസന്ധി ഉളവാക്കി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തീർച്ചയായും നാം എല്ലാം പ്രതിജ്ഞയെടുക്കേണ്ടത് എല്ലാവർക്കും നീതി ലഭിക്കാൻ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപത്തി അഞ്ചാം ജയന്തി ആഘോഷവേളയിൽ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.